نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى اله واصحابه وعلى من اتبعهم باحسان الى يوم الدين اما بعد فان اصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار അവന്റെ അടിമകളോട് വിശുദ്ധ ഖുർആനിൽ പല കാര്യങ്ങളെ തൊട്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങളെ തൊട്ട് ഉപദേശിച്ചിട്ടുണ്ട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ആ കൂട്ടത്തിൽ അള്ളാഹുസുബാനു ആവർത്തിച്ച് ആവർത്തിച്ച് അവന്റെ അടിമകളോട് ചെയ്തിട്ടുള്ള ഒരു വസീയത്താണ് അവന്റെ മാതാപിതാക്കളുടെ വിഷയത്തിൽ അള്ളാഹുസുബ്ല പറഞ്ഞു മനുഷ്യനെ നാമിത ഉപദേശിക്കുകയാണ് വസൂയത്ത് ചെയ്യുകയാണ് അവരുടെ മാതാപിതാക്കളുടെ വിഷയത്തിൽ അവരോട് ചെയ്യണം അവരോട് നന്മ ചെയ്യണം വാക്കുകൊണ്ടാണെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ പ്രവർത്തനം കൊണ്ട് അല്ലെങ്കിൽ സമ്പത്ത് കൊണ്ട് ഏതെല്ലാം തരത്തിലാണോ നന്മ ചെയ്യാൻ സാധിക്കുക ആ തരത്തിലെല്ലാം അവന്റെ മാതാപിതാക്കളോട് അവൻ നന്മ ചെയ്യേണ്ടതുണ്ട് അള്ളാഹു അവനെ മാത്രം ഇബാദത്ത് ചെയ്യാൻ കൽപ്പിക്കുന്ന തൗഹീദിനോടൊപ്പം അതിനുശേഷം അത് മാതാപിതാക്കളോടുള്ള കടമകളെയാണ് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് അള്ളാഹു മറ്റൊരാളെയും നിങ്ങൾ ആരാധിക്കാൻ പാടില്ല അവന് മാത്രമാണ് ആരാധനക്ക് അവകാശമുള്ളത് അതുകൊണ്ട് അവനോട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ അതിനുശേഷം പറഞ്ഞു വാലിസാന മാതാപിതാക്കളോട് ചെയ്യുക നന്മ ചെയ്യുക കാലിക്കായ ശേഷം മഹ്ലൂക്കുകളിൽ സൃഷ്ടികളിൽ ഏറ്റവും ഒരുവൻ കടമപ്പെട്ടിട്ടുള്ളത് അവനിടെ ജനിക്കാൻ കാരണക്കാരായ അവന്റെ മാതാപിതാക്കളോടാണ് അതുകൊണ്ട് തന്നെയാണ് മാതാപിതാക്കളോടുള്ള കടമകൾ ഏറ്റവും നല്ല രീതിയിൽ നിർവഹിക്കാൻ പറഞ്ഞിട്ടുള്ളത് അതുപോലെ തന്നെ അള്ളാഹു പറഞ്ഞു മാതാപിതാക്കളുടെ വിഷയത്തിൽ അതാ മനുഷ്യനെ ഉപദേശിക്കുന്നു വസീയത്ത് നൽകുന്നു അവന്റെ ഉമ്മ അവന്റെ മാതാവ് അവന് ഗർവൻ ചുമതിട്ടുള്ളത് ക്ഷീണത്തിന് മേൽ ക്ഷീണം അനുഭവിച്ചു കൊണ്ടാണ് വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടാണ് അതിനുശേഷം രണ്ടു വർഷക്കാലം അവന് മുലയൂട്ടുകയും ചെയ്തിട്ടുണ്ട് എന്നിട്ട് പറഞ്ഞു നിങ്ങൾ എന്നോട് നന്ദി കാണിക്കുക അതുപോലെ തന്നെ നിങ്ങളുടെ മാതാപിതാക്കളോടും മാതാപിതാക്കളോട് നന്ദി കാണിക്കുക എന്നുള്ളത് അള്ളാഹുന് നന്ദി കാണിക്കുന്നതിന്റെ ഭാഗമാണെന്ന് ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് വലമാക്കൾ പറഞ്ഞു അള്ളാഹുനെ കാണു നമ്മുടെ മടക്കം എന്നാൽ ഉമ്മയും ഉപ്പയും മാതാപിതാക്കൾ അള്ളാഹുനെ അല്ലാതെ മറ്റാരെയെങ്കിലും ആരാധിക്കാൻ കൽപ്പിക്കുന്ന വിഷയത്തിൽ ചെയ്യാൻ കൽപ്പിക്കുന്ന വിഷയത്തിൽ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് എതിർ പ്രവർത്തിക്കാൻ പറയുന്ന വിഷയത്തിൽ മാതാപിതാക്കളോട് അനുസരണമില്ല അള്ളാഹുവിനോടുള്ള കടമയാണ് ഉമ്മാറ്റിയത് അതിനുശേഷമാണ് മാതാപിതാക്കളോടുള്ള جدا. الله تعالى برنه: وَإِنْ جَاهَدَاكَ عَلَى أَنْ تُشْرِكَ بِمَا لَيْسَ لَكِ بِهِ عِلْمٌ നിന്നെ അവർ നിർബന്ധിക്കുകയാണ് മാതാപിതാക്കൾ നിർബന്ധിക്കുകയാണ് അറിവുമില്ലാതെ എന്നിൽ പങ്കുചേർക്കാൻ നീ അനുസരിച്ചു പോകരുത്യൂഫ എന്നാൽ ദുനവിയായിട്ടുള്ള കാര്യങ്ങളിൽ അവരുടെ ആവശ്യങ്ങളിൽ നീ ഏറ്റവും നല്ല രീതിയിൽ തന്നെ അവരോട് ഇടപഴകണമെന്ന് അള്ളാഹു പറഞ്ഞു സഹോദരങ്ങളെ മാതാപിതാക്കളോടുള്ള കടമ വളരെ പ്രധാനപ്പെട്ടതും നമ്മുടെ ജീവിതത്തിൽ നാം വളരെ ശ്രദ്ധിക്കേണ്ടതുമാണ് ആ മാതാപിതാക്കൾക്ക് ഇത്രത്തോളം സ്ഥാനമുള്ളത് കൊണ്ട് തന്നെ അള്ളാഹു മാതാപിതാക്കൾക്ക് നൽകിയിട്ടുള്ള ഒരു കാര്യമാണ് അവരുടെ മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അള്ളാഹു ഉത്തരം ചെയ്യുന്നതാണ് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥന അള്ളാഹു ഉത്തരം ചെയ്യും പറഞ്ഞു മൂന്ന് മൂന്ന് പ്രാർത്ഥനകൾ അതെന്തായാലും ഉത്തരം ചെയ്യുന്നതാണ് അതിലൊരു സംശയമില്ല അതൊരു സംശയമില്ല എന്തായാലും ആ ദ്വാരകൾ ഉത്തരം ചെയ്യപ്പെടുന്നതാണ് ഏതൊക്കെയാണത് ഒന്നാമത് ബിസ്വലുലൈഹി വസ്ലം പറഞ്ഞു വാലിച്ച് ഒരു ഉമ്മയുടെയോ ഉപ്പയുടെയോ പ്രാർത്ഥന മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അത് ഉത്തരം ചെയ്യപ്പെടുന്നതാണ് ദേവത്തിൽ മുസാഫിർ യാത്രക്കാരന്റെ പ്രാർത്ഥന ക്ഷീണം സഹിച്ചുകൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ട് അവൻ ചെയ്യുന്ന യാത്ര അതിനിടയിലുള്ള പ്രാർത്ഥന മൂന്നാമത്തെ അക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന ഈ മൂന്ന് പ്രാർത്ഥനയ്ക്ക് മറുകൂടാതെ അള്ളാഹുന്റെ അടുക്കൽ ഉത്തരം ചെയ്യപ്പെടുന്നതാണ് സഹോദരങ്ങളെ നമ്മുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥന ലഭിക്കാൻ മാത്രം അവരോട് നാം നന്മ ചെയ്യേണ്ടതുണ്ട് അവരെ നാം അനുസരിക്കേണ്ടതുണ്ട് അള്ളാഹുനധികരിക്കാത്ത വിഷയത്തിൽ അവരെ ഇഷ്ടം നേടിയെടുക്കേണ്ടതുണ്ട് മാതാപിതാക്കളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നതിൽ കിട്ടുന്നതിൽ ഏറ്റവും ഏറ്റവും നമ്മൾ നന്മ ചെയ്യേണ്ട പ്രാർത്ഥനയ്ക്ക് ഉത്തരം മനോഹരമായിട്ടുള്ള ഒരു ചരിത്രം ഒരു കഥ അലൈഹി നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ഒരിക്കൽ അലൈഹി പറഞ്ഞു മറിയം ജനിച്ച ഉടനെ തന്നെ അല്ലെങ്കിൽ കുറഞ്ഞ സമയത്ത് തന്നെ സംസാരിച്ച കുട്ടികളായിട്ട് രണ്ടാളുകളാണ് ഉള്ളത് ഒന്ന് രണ്ട് സുഹാഹിബ് കഥയിലെ ആളുമെന്ന് പറഞ്ഞു തൈലഅ അപ്പൊ ചോദിക്കപ്പെട്ടിരുന്നു അള്ളാഹുന്റെ നബിയെ വമാബ് ജുറൈജ് ആരാണ് കഥയിലെ വ്യക്തി എന്ന് പറയുന്നത് അരാണ് കഥയിലെ ആ കുട്ടി എന്ന് പറയുന്നത് ആളുകളിൽ നിന്ന് വിട്ടുനിന്ന് തന്റെ ഒരു കൂടാരത്തിൽ ആരാധിച്ചുകൊണ്ട് അതിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹത്തിന്റെ കൂടാരത്തിന്റെ താഴ്ഭാഗത്തായിട്ട് പശുവിനെ മറ്റും മേക്കുന്ന ഒരു വ്യക്തിയുമുണ്ടായിരുന്നു

ി നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തത്തിനോട് ചോദിച്ചു അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഞാൻ നിസ്കാരം തുടരണോ അതെന്റെ ഉത്തരം അതെ ഉമ്മസിലായത് നിസ്കാരം തുടരാമെന്നാണ് ഉത്തരം ചെയ്തില്ല ഉമ്മ ഒന്നുകൂടി ഉറക്കെ രണ്ടാമതും വിളിച്ചു മകനെ ജുറൈജിനെ വിളിച്ചു അദ്ദേഹം സ്വന്തത്തിൽ ചിന്തിച്ചു എന്റെ ഉമ്മാ ഉത്തരം ചെയ്യണോ അതോ എന്റെ നിസ്കാരം തുടരണോ അദ്ദേഹം നിസ്കാരം ഉമ്മ ഉമ്മ വീണ്ടും ഒന്നുകൂടി വിളിച്ചു സ്വന്തത്തിൽ ആലോചിച്ചു ചെയ്യണോ നിസ്കാരം നിസ്കാരം തുടരണോ അദ്ദേഹം തുടരാൻ തന്നെ തീരുമാനിച്ചു മൂന്ന് തവണ വിളിച്ചിട്ടും തന്റെ മകൻ ഉത്തരം ചെയ്യാതിരുന്നപ്പോൾ പറഞ്ഞു അള്ളാഹു നിന്നെ മരിപ്പിക്കയില്ല അള്ളാഹു നിന്നെ മരിപ്പിക്കാതിരിക്കട്ടെ വേഷുകളുടെ മുഖത്തേക്ക് നീ നോക്കാതെ എന്ന് പറഞ്ഞുകൊണ്ട് ഹുമ്മൻ സറഫത്ത് പിരിഞ്ഞുപോയി അങ്ങനെ കുറച്ചു കഴിഞ്ഞ് പശുവിനെ മേക്ക് നാളുമായിട്ട് അവിഹിത ബന്ധമുണ്ടായിരുന്ന ആ സ്ത്രീ അവൾ ഗർഭം ധരിക്കുകയും കുട്ടി ജനിക്കുകയും ചെയ്തപ്പോൾ ആ രാജാവിനടുക്കൽ കൊണ്ടുവരപ്പെട്ടു വിവാഹിത അല്ലാതെയാണ് ഗർഭം ധരിച്ചിട്ടും കുട്ടിയെ ജനി പ്രസവിച്ചിട്ടുള്ളതും അങ്ങനെ രാജാവ് ആ സ്ത്രീയോട് ചോദിച്ചു മിമ്മൻ ആരിൽ നിന്നാണ് ഈ കുട്ടി മിൻ ജുറൈജ് പിതാവ് എന്ന് ആ സ്ത്രീ പറഞ്ഞു ആ ആരാധനക്ക് വേണ്ടി മാറി നിൽക്കുന്ന കൂടാരത്തിലുള്ളവനാണോ എന്ന് ചോദിച്ചു قالت أبنو برنو نعم قال اهدمو سو واتوني به راجاو كالبچو جرائج اندى آراد اکان ونڈ مار نلکن كودارم تقرت غليانم اونا راجاو اندى اڈکل کند ورانم فضربو سو معتهو بالفعوس حتى وقعت اونا آن راجاو اندى سينيم آ كودارم تقرت غلانج پولچ غلانج اندت فجعلو يدهو الى عنقه بحبل جرائج اندى كائغل تا پرد الیک كائر وچگتی ثم انطلق به فمر به على مومسات فرآه അങ്ങനെ ആളുകൾക്കിടയിൽ വലിച്ചെഴുക്കുമ്പോൾ വേശ്യളായ സ്ത്രീകളുടെ ഈ ജുറൈജിനെ കൊണ്ടുവന്നു ജുറൈജ് അവരെ കണ്ടപ്പോൾ തന്റെ സ്വന്തത്തിൽ ജനങ്ങൾക്കിടയിൽ ഈ ജുറേജിനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു അങ്ങനെ രാജാവിന്റെ അടുക്കലെത്തി രാജാവ് പറഞ്ഞു നിനക്കറിയുമോ ഈ പെണ്ണെന്താണ് വാദിക്കുന്നത് എന്ന് ചോദിച്ചു എന്താണ് വാദിക്കുന്നത് ാണ് എന്നാണ് ചോദിച്ചു ആ എവിടെയാണ് വാദിക്കുന്നുണ്ടോട്ടി അത് അവളുടെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു അടുത്തേക്ക് എത്തി എന്നിട്ട് ചോദിച്ചു നിന്റെ ഉപ്പ ആരാണ് ഉപ്പാണ് പിഞ്ചു കുഞ്ഞു പറഞ്ഞു ആ പശു ഉപ്പ എന്ന് പറഞ്ഞു ഇത് കണ്ടപ്പോൾ രാജാവിന് കാര്യം മനസ്സിലായി ഇദ്ദേഹത്തിന്റെ സ്ഥാനം മനസ്സിലായി രാജാവ് ചോദിച്ചു ഞങ്ങൾ നിങ്ങളുടെ കൂടാരം സ്വർണം വെള്ളി കൊണ്ടുണ്ടാക്കി തരട്ടെ ജുലൈജു പറഞ്ഞു വേണ്ട പമാന ജ് ചോദിച്ചു പമാന ജലു ഞങ്ങൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കി തരേണ്ടത് പറഞ്ഞു അതെങ്ങനെയായിരുന്നോ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ആക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു കാല രാജാവ് ചോദിച്ചു നിങ്ങൾ എന്താണ് ആ കൈകൾ പെരിടിയിൽ കെട്ടിക്കൊണ്ട് ആളുകൾക്കിടയിലെ വലിച്ചെഴുക്കുന്ന ആ സന്ദർഭത്തിലും നിങ്ങൾ ചിരിച്ചത് എന്തിനാണെന്ന് ചോദിച്ചു കാല അമ്രു

നബി അലൈഹി ൾക്ക് അഥവാ ഉമ്മച്ചിന് ജുറൈജിന്റെ ചരിത്രത്തിൽ മഹച്ചായ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട് അതിലൊന്നാമത്തേത് അൽമിന്റെ ശ്രേഷ്ഠതയാണ് അറിവുണ്ടാവുക എന്നുള്ളതിന് ശ്രേഷ്ഠതയാണ് കാരണം ജുറൈജ് ഒരു ആബിദായിരുന്നു ഒരിക്കലും ആയിരുന്നില്ല ഫക്കിഹായിരുന്നില്ല ആലിമോ ഫീഹോ ആയിരുന്നെങ്കിൽ അദ്ദേഹം നിസ്കാരത്തെക്കാൾ നിസ്കാരത്തെക്കാൾ ഉമ്മാന്റെ വിളിക്കുത്തരം ചെയ്യണമെന്നുള്ള അറിവുണ്ടായിരുന്നു ആബിദിനേക്കാൾ വലുതാണ് രണ്ടാമത്തേത് നഫലുകളായ സുന്നത്തായ നിസ്കാരത്തിനിടയ്ക്ക് ഉമ്മാന്റെ വിളിയുണ്ടെങ്കിൽ ആ വിളിക്കുത്തരം ചെയ്യാൻ അനുവാദമുണ്ട് ആ ഉമ്മാക്ക് മനസ്സിലാകും നിസ്കരിക്കുകയാണെന്ന് മനസ്സിലാകുമെന്നുണ്ടെങ്കിൽ അതിൽ അത്ര അത്യാവശ്യമില്ല എങ്കിൽ നിസ്കാരം പൂർത്തീകരിച്ച് ഉത്തരം ചെയ്താൽ മതിയാകും അതല്ല എങ്കിൽ ആ നിസ്കാരം ഒഴിവാക്കിക്കൊണ്ട് ഉമ്മാൻ ഉത്തരം ചെയ്യരുന്ന് അനുവാദമുണ്ട് എന്ന് ഒലുമാക്കൾ ഈ ഹദീസിൽ നിന്ന് തെളിവ് പറയാറുണ്ട് മൂന്നാമത്തെ ഒരു ഫായിദ ഈ ഹദീസിൽ നിന്ന് സഹോദരങ്ങളെ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക എന്നുള്ളതാണ് മാതാവിന്റെ പ്രാർത്ഥന ലഭിക്കാൻ മാത്രം നമുക്ക് ദുനിയാവിലും പരലോകത്തും ഹൈറിനുള്ള പ്രാർത്ഥന അവർ പ്രാർത്ഥിക്കാൻ മാത്രം ഉമ്മാക്കും ഉപ്പാക്കും നന്മ ചെയ്യുക എന്നുള്ളത് നമുക്ക് നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അതിനൊരു കാരണമായി മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യൽ അവരുടെ പ്രാർത്ഥന ലഭിക്കാനുള്ള കാരണമാകും മറ്റൊരു കാര്യം സ്ത്രീകളുടെ ഫിറ്റനാണ് ഈ ഹദീഫിന്റെ ചില വായത്തിൽ കാണാം ആ സ്ത്രീ ജുറൈജിനെ വശീകരിക്കാൻ ശ്രമിച്ചതിന് ശേഷമാണ് ഇടയൻ്റെ അടുത്തേക്ക് ചെന്നത് എന്നുള്ളത് സ്ത്രീകളുടെ ഫിറ്റന വളരെ ഭയാനകമാണ് നമ്മൾ നിരപരാധിയാണെങ്കിലും ചിലപ്പോൾ അതിലകപ്പെടാകുന്ന സാധ്യതകളുണ്ട് അതുപോലെ തന്നെ ഓരോ മാതാവും പിതാവും അവരുടെ മക്കൾക്ക് വേണ്ടി ഹൈറിന് വേണ്ടി ദുരായു ചെയ്യണം കണ്ടില്ലേ മാതാവിന്റെ പ്രാർത്ഥന ഉത്തരം ചെയ്തത് അവർക്ക് നന്മക്ക് വേണ്ടിയാണ് നാം ദുരാ ദുരായു ചെയ്യേണ്ടത് നമ്മുടെ പ്രാർത്ഥനകളിൽ മക്കൾക്ക് വേണ്ടി പ്രത്യേകം സമയം നമ്മൾ കണ്ടെത്തണം അതുപോലെ തന്നെ മക്കൾക്കെതിരെ പ്രാർത്ഥിക്കുന്നത് നാം സൂക്ഷിക്കണം നാം ദേഷ്യത്തിൽ നമ്മുടെ മക്കൾക്കെതിരെ പ്രാർത്ഥിക്കുന്നത് അതുപോലെ സംഭവിച്ചേക്കാം ഇനി അങ്ങനെ എന്തെങ്കിലും പ്രാർത്ഥിക്കുകയാണെങ്കിൽ തന്നെ ലഘുവായിട്ട് വേണം പ്രാർത്ഥിക്കുന്നത് ശ്രദ്ധിക്കണം വാക്കുകൾ കാരണം ജുറൈജിന്റെ ഉമ്മ പ്രാർത്ഥിച്ചത് ഒരിക്കലും വ്യഭിചാരിയായി പോകണമെന്നോ അല്ലെങ്കിൽ ആ നിലക്ക് മരിക്കണമോ എന്നല്ല അതിലേക്കാളും പാപങ്ങൾ കുറഞ്ഞിട്ടുള്ള ഒരു ചെറിയ അവസ്ഥയിലാണ് വേശ്യായ സ്ത്രീകളുടെ നോക്കാതെ എന്നുള്ള നിലക്കാണ് പറഞ്ഞത് അപ്പോൾ മക്കൾക്കെതിരെയുള്ള പ്രാർത്ഥന നാം ഒഴിവാക്കണം അറിയാതെ പോലും ദേഷ്യത്തിൽ പോലും വരാതെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട് മറ്റൊരു അള്ളാഹുല് ദൃഢമായ വിശ്വാസം നമുക്ക് പേരിൽ മാത്രമാണ് പിഞ്ച് കുഞ്ഞിനോട് ജനിച്ചു കുറച്ചായിട്ടുള്ള ആ കുഞ്ഞിനോട് നിന്റെ ഉപ്പാരാണെന്ന് ചോദിക്കാൻ സാധിച്ചത് അള്ളാഹു സുഖാനുല കഴിവിനെ മനസ്സിലാക്കണം അള്ളാഹുല് ദൃഢതയുണ്ടാവണം മറ്റൊരു ഫാദ അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് അള്ളാഹുവിന്റെ വലിയാഹുസുബാനു കറാമറ്റ് ഒരുക്കുന്നതാണ് കറാമറ്റാണ് ആ കുട്ടി സംസാരിച്ചു എന്നുള്ളത് അവർ പരീക്ഷിക്കപ്പെടുമ്പോൾ അള്ളാഹുവിന്റെ വലിയ പരീക്ഷിക്കപ്പെട്ടേക്കാം പല പരീക്ഷകൾ നേരിട്ടേക്കാം പക്ഷേ അള്ളാഹു സുബാനു അധ്യയല അവരെ അത്ഭുതകരമായി രക്ഷിക്കുന്നതാണ് അവരുടെ അള്ളാഹു സുബാനു അധ്യയല കറാമറ്റുകൾ വെളിവാക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാം അതുപോലെ തന്നെ ധാരാളം കാര്യങ്ങൾ ഈ ഒരു ഹരീഫിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട് അതുകൊണ്ട് സഹോദരങ്ങളെ മാതാപിതാക്കൾ അൽഗ ബുന്യം ചെയ്യുക അവരുടെ പ്രാർത്ഥന നമുക്ക് ഹൈറിന് വേണ്ടിയുള്ള പ്രാർത്ഥന ലഭിക്കാൻ കാരണങ്ങൾ നാം ഉണ്ടാക്കുക അതുപോലെ തന്നെ മാതാപിതാക്കളുടെ നന്മയ്ക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടിയും നാം ഏറ്റവും നല്ലതിന് വേണ്ടി ദുആ ചെയ്യുക അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ അല്ലാഹു മഗ്ഫിറ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹയാഇ മിൻഹും വൽ അംവത് ഇന്നക മുജീബുദ് ദുആവത് യാ ഖാളി അൽ ഹാജാത്ത് അല്ലാഹുമ്മ ആഇസ് അൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദി ലഷ് ശിർക വൽ മുശ്രികിൻ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറ حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين آمين برحمتك يا أرحم الراحمين